എനിക്ക് തൊട്ടുപിറകിലായി കാണുന്ന എരഞ്ഞിപ്പുഴയിലാണ് ഇന്ന് ഉച്ചയോടുകൂടി അപകടമുണ്ടാവുന്നത്. നേരെ കാണുന്ന ആ ഒരു കുളിക്കടവ് സാധാരണ ഇവിടുത്തെ നാട്ടുകാരൊക്കെ തന്നെ ഉപയോഗിക്കുന്ന ഒരു കുളിക്കടവ് കൂടിയാണ്. അവിടെയാണ് ഈ മൂന്ന് കുഞ്ഞുങ്ങൾക്കും അപകടത്തിൽപ്പെടുന്നതും പിന്നീട് അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നതും. റിയാസ്, ഹബീബ്, സമദ് മൂന്ന് കുട്ടികൾക്ക്, മൂന്ന് പേരും കൗമാരക്കാരാണ്. അതിൽ റിയാസും അതുപോലെ തന്നെ സമദും തങ്ങളുടെ ബന്ധുവിൻ്റെ വീട്ടിൽ വിരുന്നിന് വന്നതായിരുന്നു. അവിടെ നിന്ന് ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി കുറച്ച് ദിവസം സ്കൂൾ പൂട്ടിയതിനെ തുടർന്ന് വീട്ടിൽ വന്ന ആഘോഷത്തിന്റെ ഭാഗമായി പുഴയിലേക്ക് ഇറങ്ങുന്നതിനിടെ അപകടമുണ്ടാവുകയായിരുന്നു. ആ സമയത്ത് യാസിന്റെ മാതാവ് ഇത് കാണുകയും പിന്നീട് ഇവിടെ എത്തി കുട്ടികളെ രക്ഷിക്കാനൊക്കെ ശ്രമം നടത്തി. പക്ഷേ അതെല്ലാം വിഫലമായി പോവുകയായിരുന്നു. പിന്നീട് യാസിന്റെ ഉമ്മയെ തന്നെ അപകട മുനമ്പിൽ നിന്ന് പുഴക്കരയിൽ നിന്ന് നാട്ടുകാർ ചേർന്നാണ് രക്ഷപ്പെടുത്തിയെത്തിയത്. പിന്നീട് ആദ്യഘട്ടത്തിൽ നാട്ടുകാർ തന്നെ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും പിന്നീട് കാര്യമായൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. പിന്നീട് ഫയർഫോഴ്സിന്റെ പ്രത്യേക സംഘം ഇവിടെ എത്തി. ഇപ്പോൾ നമ്മളോടൊപ്പം Kasaragod ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുണ്ട്. അവരോടൊപ്പം തന്നെ ഫയർഫോഴ്സിന്റെ തന്നെ സ്കൂബ ഡൈവിംഗ് സംഘാംഗങ്ങളുമുണ്ട്. സാർ, എങ്ങനെയായിരുന്നു ഈ ഒരു മിഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോയത്?
നിലവിൽ നമുക്ക് ഉച്ചയ്ക്ക് 2:20 നമുക്ക് അറിയിപ്പ് ലഭിക്കുന്നത്. അപ്പം തന്നെ നമ്മൾ അടുത്തുള്ള സ്കൂബ ടീം Kasaragod അവരെ അറിയിക്കുകയും അവർ എത്തി വെള്ളത്തിലകപ്പെട്ട കുട്ടികളെ അതിവിദഗ്ധമായി കരയ്ക്ക് എത്തിച്ചു.
കുട്ടികളെ നമ്മൾക്ക് കിട്ടുമ്പോഴേക്കും അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നല്ലേ?
തീർച്ചയായും അവർ രണ്ടുപേരും ജീവനിട്ടായിരുന്നു.
പുഴയ്ക്ക് നമ്മൾ എന്തെങ്കിലും ചാലഞ്ചുകൾ നമ്മളെ മുന്നിലുണ്ടായിരുന്നു പുഴയിലേക്ക് സ്കൂബ ടീം ഇറങ്ങുന്ന സമയത്ത്?
ചലഞ്ചെന്ന് പറഞ്ഞാൽ അടിയിൽ വെള്ളം കലങ്ങിയ വെള്ളമായിരുന്നു. കാരണം വിഷൻ കുറവായിരുന്നു, കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ അവർ വിദഗ്ധ പരിശീലനം ലഭിച്ച 2-3 ഡൈവേഴ്സായിരുന്നു നമുക്ക് ഈ ജില്ലയിലുള്ളത്.
ഇപ്പോൾ 2 ദിവസം കൊണ്ട് 4 കുട്ടികൾ, 4 വിദ്യാർത്ഥികളെയാണ് Kasaragod ജില്ലയ്ക്ക് മുങ്ങി മരണത്തിലൂടെ മാത്രം നഷ്ടപ്പെട്ടത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ആഘോഷങ്ങൾക്ക് ഇറങ്ങുന്ന, പുഴക്കരയിലേക്ക് ഇറങ്ങുന്ന ആളുകളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇന്നും നമുക്കിപ്പോൾ ഇവിടെ നഷ്ടപ്പെട്ട് കൗമാരക്കാരായ 3 ജീവനുകളാണ് ഇന്ന് ഈ പുഴയിൽ പൊലിഞ്ഞിരിക്കുന്നത്. എത്രയേറെ നമ്മൾ അനുഭവങ്ങൾ ഉണ്ടായാലും നമ്മൾ എന്തുകൊണ്ട് പഠിക്കുന്നില്ല എന്നൊരു ചോദ്യമുണ്ട്. കാരണം എത്ര തന്നെ മുന്നറിയിപ്പ് നമ്മൾ നൽകിയാലും നമ്മൾ ഈ അപകടങ്ങൾ ഒരു തുടർക്കഥയാവുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ നമ്മൾ മാക്സിമം ഫയർ സർവീസിന്റെ കീഴിൽ ഫയർ സർവീസ് ഇഷ്ടം പോലെ ബോധവൽക്കരണ ക്ലാസ്സുകൾ ഇതുപോലെയുള്ള സംഘടിപ്പിക്കാറുണ്ട്. ഇതിന്റെ പ്രാധാന്യം, എന്തുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങിക്കൂടാ, അപകടങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ അപകടങ്ങളാണ് ഒളിഞ്ഞിരിക്കുന്നത് ഇതുപോലുള്ള ജലാശയങ്ങളിൽ, അത്തരം കാര്യങ്ങളിൽ നമ്മൾ വ്യക്തമായ ബോധവൽക്കരണ ക്ലാസ്സുകൾ ഫയർ സർവീസ് കൊടുക്കാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മളെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ മാതാപിതാക്കളുടെ രക്ഷിതാക്കളുടെ ഒരു അശ്രദ്ധക്കുറവ് ഇതിന്റെ ഒരു കാരണമാകാറുണ്ട് അല്ലേ? അപ്പോൾ നീന്തലറിയാവുന്ന ആൾക്കാർ പോലും ഇതുപോലുള്ള ജലാശയങ്ങളിൽ മുങ്ങി മരണപ്പെട്ട വാർത്തകൾ നമ്മൾ ഇഷ്ടം പോലെ കേൾക്കാറുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ വെളാന്തോട് പോലുള്ള ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒരു കൗമാരക്കാർ ഡിഗ്രി വിദ്യാർത്ഥി മരിച്ചിട്ടുണ്ടായിരുന്നു ജലാശയങ്ങളിൽ വീണ്. അപ്പോൾ ഇതുപോലുള്ള അപകടങ്ങൾ എത്ര കണ്ടായാലും എങ്ങനെ നമുക്കിതിനെ പ്രതിരോധിക്കാമെന്നുള്ള കാര്യത്തിൽ നമ്മളിപ്പോഴും